നല്ല ഭാവിയുണ്ടായിട്ടും ജീവിതം നശിപ്പിച്ചു കളഞ്ഞ നടിമാരെക്കുറിച്ചും നടന്മാരെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇവരൊക്കെ വലിയ നിലയിൽ എത്തേണ്ടവരായിരുന്നു, പക്ഷേ ജീവിതം സ്വയം വലിച്ചെറിഞ്ഞു. അങ്ങനെയുള്ള മലയാളികളായ നടിമാരെയും നടന്മാരെയും ഒന്ന് പരിചയപ്പെടാം. ചാർമിളയാണ് ഇതിലാദ്യത്തേത്. മോഹൻലാലിന്റെ ധനം എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറിയ ചാർമിള പിന്നീട് കടുംപിടുത്തം പിടിച്ചു. അമരത്തിൽ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ മകളായി അഭിനയിക്കേണ്ടിയിരുന്നത് ചാർമിളയായിരുന്നു. പക്ഷേ മുക്കുവ വേഷത്തിൽ അഭിനയിക്കാൻ ചാർമിള തയ്യാറായില്ല. മാത്രമല്ല, സെക്സി വേഷങ്ങളിൽ അഭിനയിക്കാൻ ചാർമിള തയ്യാറായതുമില്ല. അമരത്തിൽ മാധുവിൻ്റെ ചില സെക്സി സെക്സി ആയിട്ടുള്ള രംഗങ്ങളുണ്ട്, അതിനൊന്നിനും ചാർമിള തയ്യാറായില്ല. അങ്ങനെ ആ സിനിമ നഷ്ടപ്പെട്ടു. മോഹൻലാലിന്റെ ഒരു യാത്രാമൊഴിയിൽ ചാർമിളയായിരുന്നു നായികയാകേണ്ടത്. പക്ഷേ തനി നാടൻ പെണ്ണിന്റെ വേഷം അഭിനയിക്കാനും അഭിനയിക്കാൻ ചാർമിള മടിച്ചു. മേക്കപ്പ് ഇല്ലാതെ അഭിനയിക്കണം എന്നായിരുന്നു സംവിധായകൻ പ്രതാപ് പോത്തൻ പറഞ്ഞത്. പക്ഷേ മേക്കപ്പ് ഇല്ലാതെ അഭിനയിക്കാൻ ചാർമിള തയ്യാറായില്ല. അങ്ങനെ ആ അവസരം നഷ്ടപ്പെട്ടു. പിന്നീട് ബാബു ആന്റണിയുമായുള്ള പ്രണയം, ആ പ്രണയം തകർന്നപ്പോൾ ആത്മഹത്യ. അതിനുശേഷം രണ്ട് വിവാഹങ്ങൾ, ആ രണ്ട് വിവാഹങ്ങളും തകർന്ന് തരിപ്പണമായി മാറി. ചുരു ചുരുക്കത്തിൽ നല്ല കഥാപാത്രങ്ങൾ നല്ല കഥാപാത്രങ്ങളെ തട്ടിക്കളഞ്ഞതാണ് ചാർമിളയുടെ പരാജയ കാരണം. രണ്ടാമത്തെ നടൻ പ്രിൻസ് എന്ന നന്ദുവാണ്. ലയനം എന്ന ചിത്രത്തിൽ അഭിനയിച്ച പ്രിൻസ് ഉർവശിയുടെ സഹോദരനായിരുന്നു. പ്രിൻസ് ഉർവശി കലാരഞ്ജിനി, കൽപ്പന കൽപ്പന നടിമാരുടെ സഹോദരൻ. ലയനം എന്ന ബി ബി ഗ്രേഡ് ചിത്രത്തിലൂടെയാണ് പ്രിൻസ് എന്ന നന്ദു നായകനായി എത്തിയത്. സിനിമ വലിയ ഹിറ്റായെങ്കിലും പ്രിൻസ് പിന്നീട് ആത്മഹത്യ ചെയ്ത വാർത്തയാണ് പുറത്തു വന്നത്. സിൽക്ക് സ്മിതയായിരുന്നു ലയനത്തിൽ പ്രിൻസിന്റെ നായിക. ലയനം എന്ന സെക്സ് ചിത്രത്തിൽ അഭിനയിക്കേണ്ടി വന്ന പശ്ചാത്താപമാണ്, അല്ലെങ്കിൽ നാണക്കേടാണ്, അതുമൂലമുണ്ടായ ഡിപ്രഷനാണ് നന്ദു എന്ന പ്രിൻസിന്റെ ആത്മഹത്യക്ക് കാരണമെന്ന് പറയപ്പെടുന്നു. ഇനി നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപാണ്. സിനിമയിൽ കത്തി നിൽക്കുമ്പോഴാണ് ദിലീപ് വ്യക്തിവൈരാഗ്യം തീർക്കാൻ നടിയെ നടി കൊട്ടേഷൻ കൊടുത്ത് നടിയെ പീഡിപ്പിച്ചത്. ഇത് പുറത്തു വന്നതോടുകൂടി ദിലീപ് തകർന്ന് തരിപ്പണമായി മാറി. പിന്നീട് പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെല്ലാം പരാജയമായി. ഇപ്പോൾ മലയാള സിനിമയിൽ ഒന്നുമല്ലാതായി മാറി ദിലീപ്.
ഇനി അബ്ബാസാണ്. കണ്ണെഴുതും പൊട്ട് കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന മലയാള സിനിമയിൽ നായകനായി അഭിനയിച്ച അബ്ബാസ്. മഞ്ജു വാര്യരായിരുന്നു ഈ ചിത്രത്തിൽ അബ്ബാസിന്റെ നായിക. അബ്ബാസ് ഒരു കാലത്ത് താരമൂല്യമുള്ള തമിഴ് നടനായിരുന്നു. വിജയ്, അജിത്ത്, മാധവൻ, അബ്ബാസ് ഇവർ തമിഴ് സിനിമയിൽ കത്തിനിന്ന കാലമുണ്ടായിരുന്നു. എന്നാൽ തെറ്റായ തിരഞ്ഞെടുക്കലുകൾ അബ്ബാസ് നടത്തി. രജനീകാന്തിന്റെയും കമൽഹാസന്റെയും ചിത്രങ്ങളിലൊക്കെ സഹതാരമായി അഭിനയിച്ചു അബ്ബാസ്. ഇത് അബ്ബാസിന് വലിയ തിരിച്ചടിയായി മാറി. പിന്നീട് സഹതാരം എന്ന നിലയിൽ ഒതുങ്ങിപ്പോയി ഇദ്ദേഹം. ഇനിയുള്ള നടി ഇനി മറ്റ് ഇനിയുള്ള പേര് രഞ്ജിതയാണ്. രഞ്ജിത മലയാളത്തിൽ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ജോണി വാക്കറിൽ മമ്മൂട്ടിയുടെ നായിക, ഒരു യാത്രാമൊഴിയിൽ മോഹൻലാലിന്റെ നായിക. രഞ്ജിത പിന്നീട് തമിഴ് സിനിമയിലും അഭിനയിച്ചു. അർജുൻ തുടങ്ങിയ നടന്മാരുടെ നായികയായി മാറി. സ്വാമി നിത്യാനന്ദയുമായുള്ള ബെഡ്റൂം സീൻ പുറത്തു വന്നതാണ് രഞ്ജിതയുടെ ജീവിതം തകർത്തത്. രഞ്ജിതയുടെ രഞ്ജിതയുടെ ബെഡ്റൂം സീൻ ഒരു ചാനലാണ് പുറത്ത് വിട്ടത്. ഇതോടുകൂടി നിത്യാനന്ദയും രഞ്ജിതയും മുങ്ങി. ഇരുവരും ഇപ്പോൾ കൈലാസം എന്ന രാജ്യം സ്ഥാപിച്ച് അവിടെ താമസിക്കുന്നു. രഞ്ജിതയുടെ സിനിമാ ജീവിതം അതോടെ തകർന്നു. ഈ ഈ നടി ഈ നടീനടന്മാർക്കെല്ലാം ഒരുപാട് ഉയരത്തിലേക്ക് പോകാൻ കഴിയുമായിരുന്നു. അസാമാന്യമായ അഭിനയ തികവ് ഇവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവരെ തകർത്തത് അവരുടെ വിധിയും അവർ എടുത്ത സ്വന്തം തീരുമാനങ്ങളും.